അപ്പോൾ ഹായ് ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ യാത്ര എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കാണ്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ചെന്നൈ നഗരത്തിലേക്കാണ് യാത്ര പോകുന്നത്. അപ്പോൾ ഈ യാത്രയുടെ വിശേഷങ്ങളൊക്കെ വഴിയെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്രയ്ക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി ശരണമൊഴികളൊക്കെ ഇരിക്കുകയാണ്.
ശരണമയ്യപ്പ.
ശരണമൊഴികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പ്രോഗ്രാമുണ്ട്. അതായത് അയ്യപ്പൻ വിളക്ക്, ഭഗവാന്റെ സ്വാമി അയ്യപ്പൻ്റെ ഒരു അയ്യപ്പൻ വിളക്ക് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ യാത്ര. അപ്പോൾ ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ശ്രീ ധർമ്മശാസ്ത വിളക്ക് സംഘം കാലടി എന്ന ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഒരു 10-30 പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു സന്തോഷകരമായ യാത്രയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് പട്ടാമ്പി എന്ന സ്ഥലത്തെത്തി. പട്ടാമ്പി എന്ന നഗരത്തിലൂടെയാണ് ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ യാത്ര ചെയ്യുന്നതിന് 2 ദിവസം മുന്നേ ചെന്നൈ നഗരത്തിൽ മൊത്തം മഴയും കാറ്റും എല്ലാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആകെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ചെന്നൈ നഗരത്തിലുള്ളത്. ഇനിയിപ്പോൾ ഞങ്ങൾ ചെന്നാൽ എന്താണ് അവിടുത്തെ സ്ഥിതി ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്ത് ആ യാത്രയുടെ ത്രില്ലിങ്ങിലാണ് ഓരോരുത്തരും. അങ്ങനെ ഓരോരുത്തർ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്.
കാലടി തിരുമൽ ശാസ്താവിളക്ക് സംഘം വരുന്നു.
പോകുന്നുണ്ടല്ലോ. വരവുണ്ട് വരവുണ്ട് വരവതുണ്ട് വരവതുണ്ട്.
ചെണ്ടകോട്ടിൻ താളത്തിൽ ആടുന്ന കോമരങ്ങൾ, ചെണ്ടകോട്ടിൻ താളത്തിൽ ആടുന്ന കോമരങ്ങൾ.
വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്. വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്.
ആരാം പറമ്പില് വാഴുന്ന വാഴ വെട്ടിക്കൊണ്ട്, ആരാം പറമ്പില് വാഴുന്ന വാഴ വെട്ടിക്കൊണ്ട്.
വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്. വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്.
കരുവാന്റെ ആലേലൂട്ടിയ കത്തി മുറിച്ചുകൊണ്ട്, കരുവാന്റെ ആലേ ഊട്ടിയ കത്തി ഊട്ടിക്കൊണ്ട്.
വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്. വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്.
കോള നാലാക്കി പൊളിച്ചോരാശാനഗിരി, കോള നാലാക്കി പൊളിച്ചൊരു ആശാനഗിരി.
വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്. വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്.
കോള പൊളിച്ചോരാശാൻ വേലായുധനാശാന, കോള പൊളിച്ചോരാശാൻ വേലായുധനാശാന.
വരവുണ്ട് വരവുണ്ട് വരവിതാനുണ്ട്.
ഊഴുന്ന കുത്താനായി മണി വെളിച്ചപ്പാടും സുബ്രേട്ടനും രാജേട്ടനും മാളിക പണിയാനത.
വരവുണ്ട് വരവുണ്ട്
മുക്കാമുണ്ടൊടുത്തു ഭഗവതി കൊമരവും മാളിക പണിയാൻ. മുക്കാമുണ്ടൊടുത്ത് ഭഗവതി കൊമരവും. ഉണ്ണി ഗണപതി മുണ്ട് കുലുക്കിയുടുത്ത് കുമ്പ കുലുക്കി ഉണ്ണി പൂജ ചെയ്തല്ലോ. നേരം പുലർന്നു വിളക്കിൻ ദിവസായല്ലോ. മേളമായി നമ്മുടെ ശരത്ത് നയ്യൂര്. വെള്ളക്കോഴുപ്പീനായി കുക്കറ് കൂടെയുണ്ട്. വെള്ളക്കോഴുപ്പീനായി കുക്കറ് കൂടെയുണ്ട്. താനേ തന്നാതാരേ തന്നാതാരേ വായലെ വെള്ളം വറ്റി അണ്ണക്കുടയുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്തൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കഞ്ചിക്കോട് ഭാഗത്തുള്ള ആ പ്രകൃതി മനോഹാരിത അത് വേറെ തന്നെയാണ്. ആ പച്ചപ്പും മലനിരകളും, അതായത് തമിഴ്നാടും കേരളവും ഒരുമിക്കുന്ന ഒരു ഭാഗമാണ് കഞ്ചിക്കോട്. ആ കഞ്ചിക്കോട് അപ്പോൾ വാളയാറ ആ ഏരിയ ഉള്ള മലനിരകൾ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ അവിടുത്തെ റോഡുകൾ അത് പറയാതിരിക്കാൻ വയ്യ, അത്ര അതിസുന്ദരമായ റോഡുകളാണ്. കാരണം ഒരു കുണ്ടും കുഴിയില്ലാതെ നല്ല വിശാലമായി എങ്ങനെ വേണമെങ്കിലും ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ യാത്രയുടെ വിശേഷങ്ങൾ. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ മലനിരകൾ തന്നെ കാണാൻ നല്ല രസമാണ്. കാരണം ഒന്നിനോടൊന്ന് തൊട്ടുരുമ്മി നിൽക്കുന്ന ഒരു പ്രകൃതി രമണീയമായ കാഴ്ചയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ.